അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് ഇലോൺ മസ്ക്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് മസ്ക് ആവശ്യപ്പെട്ടു. മസ്കിന്റെ പ്രതികരണത്തിൽ നിരാശ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ട്രംപ് സർക്കാർ. സബ്സിഡികൾ നിർത്തലാക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി ഐസൺ ഉണ്ട്. ഐസൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാഖി, ഡോജ് അഥവാ government efficiency, department of government efficiency, ഗവൺമെന്റിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനത്തിന്റെ തലവനായാണ് ഇലോൺ മസ്ക് ട്രംപിന്റെ ഭരണകൂടത്തോടൊപ്പം ചേർന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ, അതായത് മെയ് മുപ്പത്തൊന്നിനാണ് അദ്ദേഹം രാജി സമർപ്പിക്കുകയും ചെയ്തത്. രാജി സമർപ്പിച്ചതിന് പിന്നാലെ പരസ്പരം തർക്കങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിലേറ്റവും സുപ്രധാനമായ വിഷയം, എതിർപ്പ് ഉണ്ടാകാനുള്ള വിഷയം തന്നെ ട്രംപിന്റെ ബജറ്റ് ബില്ലുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ സ്പെൻഡിംഗ് ബില്ലുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ ബില്ല് വലിയ ബാധ്യതകൾ ഉണ്ടാക്കുമെന്ന ഒരു പ്രശ്നമാണ് ഉയർത്തിയത്. അത് america ഹൗസ് പ്രതിനിധി സഭ പാസാക്കുകയും സെനറ്റ് പരിഗണിക്കുകയും ചെയ്യുന്ന ഈ ബില്ല് വലിയ ബാധ്യതകൾ, സൈനിക ചെലവുകളെല്ലാം തന്നെ വലിയ ബാധ്യതകൾ ഉണ്ടാക്കുമെന്ന വിമർശനം ഉയർത്തിയാണ് നേരത്തെ ഇലോൺ മസ്ക് രാജി സമർപ്പിക്കുകയും ചെയ്തത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് പ്രശ്നങ്ങൾ ഒന്നൊന്നായി ഉയരുകയായിരുന്നു. ട്രംപിനെ ഇംപീച്ച് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ ഭാവി തന്നെ അപകടത്തിലാകുമെന്നൊരു നിലപാട് ഔദ്യോഗികമായി തന്നെ trump ഇലോൺ മസ്ക് തന്റെ സമൂഹ മാധ്യമക്കുറിപ്പിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ പരസ്പരം തർക്കിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ഈ അടുത്ത ദിവസം ഇലോൺ മസ്ക് തനിക്ക് തലവേദനകൾ ഉണ്ടാക്കുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു എന്ന രീതിയിലുള്ള പ്രതികരണം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഓവൽ ഹൗസിലെ ഒരു മീറ്റിംഗിന് മീറ്റിംഗിനിടെ, അതായത് ചർച്ചകൾക്കിടെ അദ്ദേഹം പറയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരസ്പരം ശക്തമായി മാറിയ ഒരു സാഹചര്യത്തിലാണ്, മൂർച്ഛിച്ചു പോയ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വീണ്ടും സങ്കീർണമാകുന്നത്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നൊരു നിലപാടിലേക്ക് എത്തിയതോടെ തുടർ നടപടികളിലേക്ക് കർശനമായ നീക്കങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അദ്ദേഹം കൃത്യമായി പറഞ്ഞത്, ഇത്തരത്തിലുള്ളൊരു നടപടികളല്ല നടപടികൾ സ്വീകരിക്കുന്ന ഇലോൺ മസ്കിന്റെ കോൺട്രാക്ടുകൾ, അതായത് സർക്കാരുമായുള്ള കോൺട്രാക്ട്, സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയവയുമായുള്ള കോൺട്രാക്ടുകളെല്ലാം തന്നെ അവസാനിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് നീങ്ങുമെന്ന ഒരു നിലപാടും അതിന് സബ്സിഡി നൽകുന്ന നീക്കങ്ങൾ തടയുമെന്നൊരു നിലപാടും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ മറുപടിയായി വീണ്ടും ഇലോൺ മസ്കിന്റെ ഭാഗത്തു നിന്ന് എപ്സ്റ്റീൻ ഫയൽസ്, അതായത് നേരത്തെ ഒരു വിവാദമായ കേസിലെ പ്രതിയായ ഒരാളുടെ രേഖകൾ സംബന്ധിച്ച്, അത് അവർ അദ്ദേഹവുമായി ബന്ധപ്പെട്ട രേഖകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ trump പുറപ്പെടു പുറത്തുവിടാത്തത് ആ രേഖകളിൽ trump ഉൾപ്പെട്ടതുകൊണ്ടാണ് എന്ന കടുത്ത ആരോപണവും ഇലോൺ മസ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പരസ്പരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യവും, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ട്രംപിനെ ഇംപീച്ച് ചെയ്തില്ലെങ്കിൽ അത് അമേരിക്കയെ ബാധിക്കുമെന്ന, അമേരിക്കയുടെ സുരക്ഷയെ ബാധിക്കുമെന്ന നിലപാടെല്ലാം തന്നെ ഇലോൺ മസ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായതും വലിയ തർക്കങ്ങളിലേക്ക് വിളിച്ചു വരുത്തി തർക്കങ്ങൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. രാഖി.
ട്രംപും മസ്കും പരസ്പരം കൊമ്പുകോർക്കുന്നത് തുടരുകയാണ്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇലോൺ മസ്ക്. വിശദാംശങ്ങൾ നൽകിയത് ഐസൻ ജോസ് ആണ്.